മണ്ഡല മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്ന ഇന്ന് ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. തങ്കയങ്കി ചാർത്തിയുള്ള അയ്യപ്പനെ ദർശിച്ച് സായുജ്യമടയാൻ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിലാണ് ഭക്തരുള്ളത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എങ്ങനെയാണ് ഇതുവരെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത അത്യപൂർവമായ തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, ഇന്നും അങ്ങനെ തന്നെയാണോ Sabarimala? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sabarimala സന്നിധാനത്ത് ഈ വർഷത്തെ മണ്ഡല മഹോത്സവത്തിന് ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. രാവിലെ 10:30-നും 11:30-നും ഇടയിൽ സന്നിധാനത്ത് മണ്ഡല പൂജ നടക്കും. അതിനുശേഷം വൈകിട്ട് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടുകൂടി തന്നെ ഈ വർഷത്തെ മണ്ഡല മഹോത്സവത്തിന് പരിസമാപ്തിയാകും. വീണ്ടും ഡിസംബർ 30-ന് മകരവിളക്ക് മഹോത്സവത്തിനായാണ് Sabarimala നട തുറക്കുക. ഡിസംബർ 30-ന് വൈകിട്ടാണ് നട തുറക്കുക. മണ്ഡലവിളക്കിൻ്റെ ഭാഗമായി, മണ്ഡല മഹോത്സവത്തിൻ്റെ മണ്ഡല പൂജയുടെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ഭക്തർ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. ഇതര സംസ്ഥാനത്ത് നടക്കം ഭക്തർ കൂട്ടമായി സന്നിധാനത്തേക്ക് എത്തുന്നു. ഇന്നലെ വൈകിട്ട് മുതൽ പമ്പയിൽ നിന്നും ദർശനത്തിനായി എത്തിയ ഭക്തർ പലരും ഇപ്പോഴും ശരണവഴിയിലും നടപ്പന്തലിലും വരിയിൽ നിൽക്കുകയാണ്. അഭൂതപൂർവമായ ഭക്തജന തിരക്ക്. തങ്കിയങ്കി ഘോഷയാത്ര ഇന്നലെ വൈകിട്ട് സന്നിധാനത്തെത്തി. വൈകിട്ട് സന്നിധാനത്ത് കൊടിമരത്തിന്റെ ചുവട്ടിൽ നിന്നും ശ്രീകോവിലേക്ക് തങ്കയങ്കി ഘോഷയാത്രയെ ആനയിച്ചു. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തി. ഇതിനുശേഷം മഹാദീപാരാധന നടന്നു. തുടർന്ന് തങ്കയങ്കി ചാർത്തിയ അയ്യപ്പനെ ദർശിച്ച ആത്മസായുജ്യമടങ്ങിയാണ് ഭക്തർ ശബരിമലയിൽ നിന്നും തിരിച്ചിറങ്ങുന്നത്. 18-ാം പടി കയറി ഇന്നും തങ്കയങ്കി ചാർത്തിയ അയ്യപ്പ വിഗ്രഹം കണ്ട് അനുഗ്രഹം വാങ്ങാനുള്ള ഭക്തരുടെ നീണ്ട നിരയാണ് നമുക്ക് ഇന്നും കാണാൻ കഴിയുന്നത്. ഇന്ന് മണ്ഡലപൂജയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകളിൽ ഒന്നാണ് മണ്ഡലപൂജ. ഈ മണ്ഡലപൂജ ദർശിക്കാൻ, അല്ലെങ്കിൽ ഈ മണ്ഡല പൂജാ ദിവസം അയ്യപ്പനെ കണ്ട് അയ്യപ്പനെ വണങ്ങി തങ്ങളുടെ ഇഷ്ടദേവന്റെ അനുഗ്രഹം നേടാൻ വേണ്ടിയുള്ള ഭക്തരുടെ ഒഴുക്ക്, അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് Sabarimala സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സമാനമായ ഒരു ഭക്തജനങ്ങളുടെ ഒഴുക്ക് സന്നിധാനത്തേക്കുണ്ട്. 18-ാം പടിക്ക് താഴെയും വലിയ നടപ്പന്തലിലും ശരണവഴികളായ അപ്പാച്ചിമേട്ടിലും ശരംകുത്തിയിലും ശബരിപീഠത്തിലും അടക്കം ഭക്തരെ തടഞ്ഞു നിർത്തി ഘട്ടം ഘട്ടമായാണ് സന്നിധാനത്തേക്ക് ഇപ്പോൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. വിപുലമായ സുരക്ഷാ സന്നാഹങ്ങളാണ് പോലീസിന്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്നും സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ഘട്ടം ഘട്ടമായാണ് ഭക്തരെ നടപ്പന്തലിൽ നിന്നും അതോടൊപ്പം 18-ാം പടിക്ക് താഴെ നിന്നും 18-ാം പടി കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്.
നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
ഇത്തരത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ ദേവസ്വം ബോർഡും.